നമസ്കാരം. അങ്ങനെ കോൺഗ്രസ് വീണ്ടും ശശി തരൂരിനെ കളത്തിലിറക്കാനുള്ള നീക്കമാണെന്ന് തോന്നുന്നു. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ ശശി തരൂർ വന്നാലേ, അതായത് ഈ ജി പിന്നെ ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഡയലോഗുണ്ട്, അതായത് ജഗൻ നീ വന്നാലേ കാര്യം നടക്കൂ, ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കൂ എന്ന് പറയുന്ന ഒരു ഫീലായിപ്പോയി. കാര്യം എന്തൊക്കെയായിരുന്നു കോൺഗ്രസ്സുകാരുടെ വീ വീരവാദം എന്നറിയോ? ശശി തരൂരിനെ ഇവിടെ അടുപ്പിക്കില്ല, കേരളത്തിൽ ഇനി ഒരൊ ഒരൊറ്റ പബ്ലിക് ഫംഗ്ഷന് പങ്കെടുപ്പിക്കില്ല കോൺഗ്രസിന്റെ എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം വിവാദമായിരുന്നു. ഒടുവിൽ രാജ്ഭവനിലെത്തി ഒരു ത്രൈമാസികയുടെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് ആ ചടങ്ങ് കഴിഞ്ഞ് പോകാൻ തുടങ്ങുന്ന സമയത്ത് ശശി തരൂരിനെ വിളിച്ച് മഹിളാ കോൺഗ്രസിന്റെ വേദിയിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നിട്ട് സർക്കാരിനെതിരായ കുറ്റപത്രത്തിന് കുറ്റപത്രം സമർപ്പിക്കുന്ന ചടങ്ങിലേക്ക് എത്തുകയും ചെയ്തു. എന്നിട്ട് ഫ്ലെക്സ് അടിച്ചപ്പോഴും ശശി തരൂരിന്റെ പടമൊക്കെ വെച്ചു. എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഉത്തരമാണ്. ഇത്രയും കാലം ശശി തരൂരിനെ വേണ്ടായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും ശശി തരൂരിനെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ശശി തരൂർ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ട് ഈ നമ്മുടെ സർക്കാരിന്റെ, അതായത് നമ്മുടെ രാജ്യത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ലോകരാഷ്ട്രങ്ങളിൽ പോയി. അതാണ് ശശി തരൂർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇത് മാത്രമല്ല, കോൺഗ്രസ്സുകാർക്ക് ശശി തരൂരിനോട് പണ്ടേ ഒരു വിരോധമുണ്ട്. ഇവിടെ ജയിക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, തിരുവനന്തപുരത്ത് അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആ ഒരു സമയത്ത് ശശി തരൂരിനെതിരായി ഗ്രൂപ്പുണ്ടായി. ഗ്രൂപ്പ് ഉണ്ടാകുകയും ശശി തരൂർ ചെന്നിട്ടുള്ള സ്ഥലങ്ങളിൽ കൂവലും കൂക്കിവിളിയും ഉണ്ടായി. പൊയ്ക്കോളാൻ ആവശ്യപ്പെട്ടു അവിടുത്തെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ. എന്ന് വെച്ചാൽ ശശി തരൂരിനെ കേരളത്തിൽ ഇനി ക്ഷ എന്നൊരു അക്ഷരം വരപ്പിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ പിന്നെ കായ്ക്ക് തൊടാൻ സമ്മതിക്കില്ല എന്ന് പറയും. ആ നിലയ്ക്ക് ശശി തരൂരിനെ കൊണ്ട് എത്തിച്ച് അപമാനിച്ച് പറഞ്ഞു വിട്ടു. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴെന്താണ്, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പ്രതിപക്ഷ നേതൃസ്ഥാ ഉപനേതൃസ്ഥാനത്തേക്കെങ്കിലും അദ്ദേഹത്തെ പരിഗണിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ശശി തരൂരിനുണ്ടായിരുന്നു. കാര്യം പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ ശശി തരൂർ കുറച്ചധികം ലോകപരിജ്ഞാനമുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തെ അവിടെ അടുപ്പിച്ചില്ല. എന്നിട്ട് രാഹുൽ ഗാന്ധി കാണിക്കുന്നത് എന്താണ് അവിടെ? ഏതാണ്ട് വലിയ കാര്യമാണോ രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്നുമല്ല. എന്നിട്ട് പോലും എന്നിട്ട് ശശി തരൂരിന് ഒരു അധികാര സ്ഥാനം ആവശ്യമാണ് ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ച, അല്ലെ ഹൈക്കമാൻഡ് ഒരാളെ താല്പര്യത്തോട് നിർത്തി അതിനെതിരായി ശശി തരൂർ മൂവ്മെന്റ് നടത്തി. അതായത് ശശി തരൂർ എതിരായി മത്സരിച്ചു മല്ലികാർജുൻ ഖാർഗെക്കെതിരായി. അതിന് ഹൈക്കമാൻഡിന് ശശി തരൂരിനോട് വിദ്വേഷം. ഈ കളികളുടെ ഒരു വശം അതാണ് പറയുന്നത്. ഹൈക്കമാൻഡിന് ശശി തരൂരിനോട് വിദ്വേഷമുണ്ട്. ഈ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ഒരു നേതാവ് അവിടെ എ ഐ സി സിയുടെ തലപ്പത്തിരിക്കുന്നതുകൊണ്ട് രാജ്യത്ത് കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് മെച്ചമുണ്ടായി? കാലം ഇത്ര കഴിഞ്ഞല്ലോ അദ്ദേഹം എത്തിയിട്ട് എന്ത് നേട്ടമാണ് രാജ്യത്ത് കോൺഗ്രസ് പാർട്ടിക്കുണ്ടായത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കൂ.
എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഇവിടെ പ്രിയങ്ക വാദ്ര എന്ന് പറയുന്ന ഒരാള് നിയം പിന്നെ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പ് വയനാട് നടന്ന സമയത്ത് നോമിനേഷൻ പത്രിക കൊടുക്കാൻ വരുന്ന സമയത്ത് പോലും ഈ പറയുന്ന മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ആളിന് പുറത്തിരിക്കേണ്ടി വന്നു. ഭരണാധികാരിയുടെ മുന്നിലേക്ക് എ ഐ സി സിയുടെ അധ്യക്ഷനാണെന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിന് അവിടേക്ക് ചെല്ലാൻ പോലും കഴിഞ്ഞിട്ടില്ല. ആ ആ ഭാഗത്തേക്ക് അടുക്കാൻ സമ്മതിച്ചില്ല. എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം പ്രിയങ്ക വാദ്രയ്ക്കും അറിയാം, സോണിയാഗാന്ധിക്ക് അറിയാം, നമ്മുടെ രാഹുൽ ഗാന്ധിക്കും അറിയാം എന്തുകൊണ്ട് ഈ പറയുന്ന മല്ലികാർജുൻ ഖാർഗെ അടുപ്പിച്ചില്ല എന്നുള്ള വിവരം. അങ്ങനെ വെറുമൊരു കടലാസ് പ്രസിഡന്റായിരിക്കുന്ന മല്ലികാർജുൻ ഖാർഗെക്കെതിരായി ശക്തനായ ഒരു എതിരാളി തന്നെ ആയിരുന്നു അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ശശി തരൂര്. എന്നിട്ട് ശശി തരൂരിനെ വിജയിപ്പിക്കായിരുന്നു. നമുക്കറിയാമല്ലോ, ഹരിയാന പോയപ്പോഴും മഹാരാഷ്ട്ര പോയപ്പോഴും ഇനിയിപ്പോൾ പല സ്ഥലങ്ങളിൽ പോകാനിരിക്കുന്ന സാഹചര്യത്തിലുമൊക്കെ, ഇപ്പോൾ ഡൽഹി വരെ പോയ സമയത്ത് നമുക്കറിയാം ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, അല്ലെ, ഇങ്ങനെ സംഭവിക്കൂ എന്നുള്ളത് നമുക്കറിയാം. എന്നിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് വരുന്ന ഇപ്പോൾ വോട്ട് വെട്ടിപ്പ് നടന്നു എന്നൊക്കെ പറയുന്ന പോലെ വോട്ട് മോഷണം ഒക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു വിവാ ഒരു വാദം വളരെ ശക്തമായി അത് മുന്നോട്ട് തന്നെ പോട്ടെ, അതിൻ്റെ ഫലം എവിടം വരെ എത്തും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ ചെയ്യാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ശശി തരൂർ എന്ന് പറയുന്ന ഒരാളിനെ ആദ്യമായി ഈ ഹൈക്കമാൻഡിന് ഇഷ്ടമല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയത്. പിന്നീട് ഒരു ലോകപൗരൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളിൽ കൂടുതലും സന്ദർശിച്ചിട്ടുള്ളതും വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ ഭാഗം അവതരിപ്പിച്ചുകൊണ്ടിരുന്നതുമായ ഒരാൾക്ക് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് വിളിച്ചിട്ട് പറഞ്ഞ ഒരു കാര്യം, ശശി തരൂരെ നിങ്ങൾ ആ സമിതിയിൽ ഉൾപ്പെടുത്തിക്കോളൂ, ഒന്ന് ആലോചിച്ച് നോക്കിക്കോളുക. ഇവിടുന്ന് അങ്ങനെ ഒരു സമിതി ഉണ്ടാക്കാൻ പറഞ്ഞ സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർ മനഃപൂർവ്വം വെട്ടിയ പേരാണ് ശശി തരൂരിൻ്റേത്. ശശി തരൂരിനെ പരമാവധി അവർ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് നേതൃത്വം വേറെ കുറച്ച് മണ്ടന്മാരുടെ പേരെഴുതി കൊടുത്തു വിട്ടു. അവരെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പ്രയോജനം ഇല്ലാത്ത കുറച്ച് പേര്. അപ്പം പ്രധാനമന്ത്രി ഇടപെട്ടിട്ട് ഇത്രയും പേരെ വേണ്ട, ഈ മണ്ടന്മാരെ കൊണ്ട് അവിടെ പോയിട്ട് കാര്യമില്ല, കാര്യം കൂടുള്ള എല്ലാം കുറേ മണ്ടന്മാർ വേറെയുണ്ട്, അപ്പോൾ കുറച്ച് വിവരമുള്ള ആരെങ്കിലും ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ് മുഖ്യ പ്രധാനമന്ത്രി നേരിട്ട് ശശി തരൂരിനെ വിളിക്കുകയും അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു സമിതിയെ അയക്കുകയും ചെയ്തത്. അത് പൂർണ്ണമായും ശശി തരൂർ ഇന്ത്യയുടെ ഭാഗം കൃത്യമായി അവതരിപ്പിക്കാൻ ശശി തരൂരിന് കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അവിടെ നിന്നെല്ലാം ശശി തരൂർ തിരികെ വരുന്ന സാഹചര്യത്തിൽ പോലും ശശി തരൂർ ഈ പറയുന്ന കേരളത്തിലുള്ള ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ നമുക്കറിയാമല്ലോ, തകർന്ന് തരിപ്പണമായി ഇവിടെ ആരാണ് അധികാര കസേരയിലേക്ക് പോവുക എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ആ സമയത്ത് ശശി തരൂരോട് വന്നിട്ട് എന്തിനാ ഇവിടെ വടംവലി നടത്തുന്നത്? കെ സുധാകരന്റെ ചീട്ട് കീറിയിരിക്കുന്ന സമയം, ഇവിടെ ദീപാദാസ് മുൻഷി എടുക്കലും കെ പിന്നെ കെ സി വേണുഗോപാലിന്റെ അടുക്കലും വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരാൾ നിരന്തരം പരാതിയും കൊണ്ട് കയറി ഇറങ്ങി നടന്ന സമയം ശശി തരൂർ ആർക്കെതിരെ? കെ സുധാകരനെതിരെ. ഏറ്റവും ഒടുവിൽ കെ സുധാകരനെ വലിച്ചു പുറത്തിട്ടു. എന്നിട്ട് കെ സുധാകരനെ സന്തോഷിപ്പിക്കാനായിട്ട് സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളെ പിടിച്ച് എന്റെ തലപ്പത്തിരുത്തി കെ പി സി സിയുടെ. അയാളാണെങ്കിൽ വെറും റബ്ബർ സ്റ്റാമ്പ്, വെറുതെ ഒപ്പിടറ കുഞ്ഞിരാമ എന്ന് പറഞ്ഞാൽ ഒപ്പിടുന്ന ഒരാളാണ് കെ സി സണ്ണി ജോസഫ്.
അപ്പോൾ അങ്ങനെ സണ്ണി ജോസഫ് പിന്നെ തരം നോക്കി നിൽക്കാനറിയാം. കാര്യം പിന്നെ ഇത്രയും കാലം കെ സുധാകരനെ അനുയായിയായിട്ട് നടന്നിട്ട് ഏറ്റവും ഒടുവിൽ അധികാര കസേര കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ ഉടനെ വി ഡി സതീശനെ ചാരി നിന്ന ഒരാളാണ്. പക്ഷേ വി ഡി സതീശൻ അത് ഓർത്തില്ല, അടുത്ത തവണ ആർക്കാണോ അധികാരം ലഭിക്കാൻ പോകുന്ന അവരുടെ അടുത്തേക്ക് ഈ പറയുന്ന സണ്ണി ജോസഫ് ചാടുമെന്ന്. അതുകൊണ്ട് തന്നെ സണ്ണി ജോസഫ് ഇപ്പോൾ എ ഗ്രൂപ്പിന്റെ ഭാഗമായി പ്രവർത്തിച്ചു തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും വാലറ്റം പിടിച്ചുകൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വന്ന് വന്നിങ്ങനെ പോകുന്നു. അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, അദ്ദേഹത്തിന്റെ പേരുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയോട് വലിയ താല്പര്യമൊന്നുമില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ തമ്മി തല്ലി പിരിയാൻ പോകുന്ന ഒരു സാധനമാണ് എന്ന് മനസ്സിലാവുന്നു. കെ സി വേണുഗോപാൽ തഞ്ചവും തരവും നോക്കിയിരിക്കുന്ന ഒരു കുറുക്കനാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം ശശി തരൂരിന് മനസ്സിലാവുന്നു. അതുകൊണ്ട് വെറുതെ വന്ന് കേരളത്തിൽ വന്ന് ഇനിയിപ്പോൾ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ വന്ന് രണ്ട് വാചകം പറഞ്ഞ് കോൺഗ്രസിനെ ജയിപ്പിക്കണ്ട എന്ന് ശശി തരൂർ തീരുമാനിച്ചു. അങ്ങനെ ഇവർ തമ്മിലുള്ള വൈരാഗ്യം തുടരുന്നു. കാര്യം വൈരാഗ്യത്തിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ശശി തരൂർ മുന്നിട്ടുകൊണ്ട് മലബാർ പര്യടനം എന്നുള്ള പേരിൽ നമ്മുടെ അറിയാം കോഴിക്കോട് എം കെ രാഘവൻ അടക്കമുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ അവരുടെയൊക്കെ പിന്തുണയോടുകൂടി ശശി തരൂർ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു, മലബാർ പര്യടനം. വടക്കൻ മേഖലകളിൽ കോൺഗ്രസിനെ കൊണ്ട് എത്തിക്കുക എന്നുള്ള, കോൺഗ്രസ് ഇപ്പോഴും ഉണ്ട്, എന്നിരുന്നാൽ തന്നെയും ശക്തമായ ഒരു ഒരു നേതൃ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒന്ന് വളർന്നു വരാൻ വേണ്ടി ശശി തരൂർ കാണിച്ചൊരു നടപടിയായിരുന്നു. അന്ന് ഈ ഇതേ പറയുന്ന വി ഡി സതീശൻ തന്നെ അന്ന് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊതി വീർപ്പിച്ച ബലൂണെന്നാണ്, മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ച ബലൂണാണ് ശശി തരൂർ എന്നായിരുന്നു അന്ന് ഈ പറയുന്ന വി ഡി സതീശൻ പറഞ്ഞ മറുപടി. അതിൻ്റെ അർത്ഥം ശശി തരൂരിന് കേരള രാഷ്ട്രീയത്തിൽ അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല, പിന്നെ നിങ്ങൾ മാധ്യമക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് അദ്ദേഹത്തെ ഇങ്ങനെ ഒരു ബലൂൺ പോലെ ഊതി വീർപ്പിച്ച് കൊണ്ടു നടക്കുന്നു. ഒരു സൂചി ഉണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും, അല്ല രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ കാറ്റ് പോവും. പോയില്ലേ, കാറ്റഴിച്ച് വിട്ടില്ലേ? ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് ആ കാറ്റഴിച്ച് വിട്ടത്. അങ്ങനെ അഴിച്ചുവിട്ട് അത് അതൊക്കെ കൊണ്ട് മനം നൊന്തിട്ടാണ് ശശി തരൂർ പോയത്. ഇപ്പൊ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിനെ കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ശശി തരൂരിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ കുറച്ചുകൂടെ നന്നാവും എന്ന് ആരൊക്കെ ഉപദേശിക്കുന്നുണ്ട്. കാര്യം വി ഡി സതീശൻ ഇനിയിപ്പം വലിയ വോയിസ് ഒന്നുമില്ല. വി ഡി സതീശൻ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. കെ പി സി സി പോലും മറുകണ്ഠം ചാടി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആകെപ്പാടുള്ള എം എം ഹസൻ എന്ത് പ്രയോജനമുണ്ട് എം എം ഹസനെ കൊണ്ട്? വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ ഇങ്ങനെ വലിയ കാര്യമൊന്നും ഇല്ലാത്ത കുറേയധികം ആൾക്കാരൊപ്പം ഉള്ളതുകൊണ്ട് വി ഡി സതീശൻ ഇനിയിപ്പം ഒരു രക്ഷയൊന്നുമില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഈ ഈ പറയുന്ന ഒരാളെ ഇങ്ങോട്ട് എൻട്രി ചെയ്യിക്കാം. അപ്പോൾ ദീപാദാസ് മുൻഷി പറഞ്ഞു ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, തലേദിവസം തന്നെ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളുടെ പടമൊക്കെ ഫ്ലെക്സി വരുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യൂ ശശി തരൂരെ, നിങ്ങൾ അവിടെ ചെല്ലുക, ഈ പരിപാടിയിലൊക്കെ ഒന്ന് പങ്കെടുത്ത് നാല് വാചകമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോരുക എന്ന് ശശി തരൂരിനോട് വളരെ സൗമ്യമായ ഭാഷയിൽ പറഞ്ഞു. അപ്പോൾ ദീപാദാസ് മുൻഷിക്ക് അപകടം മണത്തു. കാരണം ഇനിയിപ്പോൾ ആകപ്പാടെ എസ് എൻ ഡി പി നേരത്തെ മുതൽ തന്നെ ഇടഞ്ഞു നിൽക്കുന്നു, ഒരു വലിയ ഒരു വോട്ടിൻ്റെ ഒരു സാധ്യതകൾ അവിടെ ആ വഴി അടയുന്നു. ഇപ്പോൾ അതേ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് അങ്ങോട്ടൊരു പാലം വലിച്ചിട്ടിരിക്കുന്നു. അതിനെ ഇടനിലക്കാരനായിട്ട് കെ വി ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ മുൻ നേരത്തെ കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പിൽ തന്നെയാണെങ്കിലും നേരത്തെ യു ഡി എഫുകാരനായ ഒരാൾ അതിനകത്ത് എല്ലാ ചരടുവലികളും നടത്തുന്നു. അങ്ങനെ വന്നപ്പോൾ എന്നെ പ്രധാനപ്പെട്ട കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സാമുദായിക സംഘടനകൾ യു ഡി എഫിൽ നിന്ന് അകന്നു പോകുന്നു.
അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇരു മറ്റൊരാളുടെ ഒരു എൻട്രി ഒരു അത്യാവശ്യമായിരുന്നു. ശശി തരൂരിനെ പോലെ എൻ എസ് എസിന് വളരെ പ്രിയങ്കരനായ ഒരു നേതാവിനെ എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. കാര്യം അങ്ങനെ ചിന്തിക്കുന്നുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, പിന്നെ ഈ ശശി തരൂരിനോട് എൻ എസ് എസിനുള്ള ഒരു അടുപ്പം എത്രത്തോളം വലുതായിരിക്കും. തിരുവനന്തപുരത്ത് പലപ്പോഴും എന്നെ നമ്മുടെ ശശി തരൂരിൻ്റെ വിജയത്തെ നിർണ്ണയിക്കുന്നതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒന്നാണ് സാമുദായിക വോട്ടുകൾ. അപ്പോൾ അത്തരത്തിലുള്ള സാമുദായിക വോട്ടുകളുടെ ഒരു കുത്തൊഴുക്ക് എന്തു തന്നെയാണെങ്കിലും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ശശി തരൂർ ഇവിടേക്ക് എത്തണം എന്നുള്ളൊരു തോന്നൽ ദീപാദാസ് മുൻഷിക്കുണ്ടായിരിക്കാം. കാര്യം ദീപാദാസ് മുൻഷിക്ക് കൃത്യമായി മനസ്സിലായ ഒരു കാര്യം, ഇവിടെ കേരള അപകടസ്ഥിതിയിൽ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി വളരെ അപകടകരമായ വിധത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ കനകോലു പറഞ്ഞ പോലെ അറുപത് സീറ്റ് പോയിട്ട് ഇരുപത് സീറ്റ് കഴിഞ്ഞ തവണ കിട്ടിയത് അത്രയും പോലും കിട്ടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തന്നെയുമല്ല, ഇനിയും ഈ തരത്തിലായി പോയി കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കാൻ പോലും യോഗ്യതയില്ലാത്തൊരു പാർട്ടിയായി മാറും. കാര്യം ഇനി ഒരു വട്ടം കൂടി പ്രതിപക്ഷത്തിരിക്കാനുള്ള അവസരം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. അവിടെ പോയി ഇരിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഒരു മന്ത്രിസ്ഥാനം ഒപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇനിയിപ്പം ലീഗ് ഏത് സമയത്തും മറുകണ്ഠം ചാടാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ മാർജിനിൽ തന്നെ വിജയിച്ച് കരുത്ത് കാട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന വി ഡി സതീശനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നുള്ള വിവരം ഏറെക്കുറെ ഹൈക്കമാൻഡിന് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ എ ഐ സി സിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശശി തരൂരിനെ വീണ്ടും ഒന്ന് ഇറക്കിക്കഴിഞ്ഞാൽ അവിടെ എൻ എസ് എസിന് സന്തോഷമാവും. കാര്യം അവരുടെ കൂട്ടത്തിലുള്ള ഒരു നായരാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഗൾഫ് നായർ വന്നിട്ട് കയറി കഴിയുമ്പോഴേക്ക് ഇവിടെ ഒരു വലിയ മാറ്റമുണ്ടാകും എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അപ്പം എൻ എസ് എസും പതുക്കെ ഇങ്ങോട്ട് ചാടി വരും. പക്ഷേ ഇങ്ങനെയുള്ള ചിന്താഗതിയുടെ പുറത്താണ് ഇപ്പോൾ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്നത്. പക്ഷേ മറ്റൊരു കാര്യം നമ്മൾ പരിശോധിച്ചാൽ ഇവിടുത്തെ യുവാക്കൾക്കും കുറച്ച് സ്ത്രീ വോട്ടർമാർക്കും ഒക്കെ ഈ ശശി തരൂരിനോട് ഒരല്പം ചായ്വുണ്ട്. ശശി തരൂർ അറിവുള്ളവനായതുകൊണ്ട് ഇനി ഈ പറയുന്ന പോലെ കുറെ കടൽക്കിഴവന്മാരുടെ കയ്യിലേക്ക് കേരളത്തെ ഏൽപ്പിച്ചു കൊടുക്കണ്ട എന്ന് ചിന്തിക്കുന്ന കുറച്ച് യൂത്തന്മാരുണ്ട്. അപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ അല്ലെ അവർക്കൊക്കെ ഒരു ചിന്താഗതി ശശി തരൂർ വന്നാൽ കൊള്ളാം എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥയുണ്ട്. തന്നെയല്ല ആർ എസ് എസിലേക്ക് അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ ഒരു വിഭാഗം വോട്ടുകൾ കൂടി ശശി തരൂർ വന്നു കഴിഞ്ഞാൽ ആ മറിഞ്ഞ് തീരെ തിരിച്ചിങ്ങി വരും എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതുകൊണ്ടാവും വീണ്ടും ശശി തരൂരിനെ ഇറക്കിയത്. പക്ഷേ ഇതൊന്നും സംഭവിക്കാൻ പോണില്ല. ശശി തരൂർ ഇന്നിവിടെ ദീപാദാസ് മുൻഷി നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്ന് സംസാരിച്ചിട്ട് പോയത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു ചുക്കും ആകാൻ കഴിയില്ല എന്ന് ശശി തരൂരിന് കൃത്യമായിട്ടറിയാം. കേരളത്തിൽ ഇനി ശശി തരൂർ പ്രതീക്ഷിക്കുന്നത് പ്രതിപക്ഷ സ്ഥാനമല്ല, ശശി തരൂർ പ്രതീക്ഷിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനമാണ്. ആ സ്ഥാനത്തേക്ക് എത്താൻ കഴിയുമോ എന്ന് മാത്രമാണ് ശശി തരൂർ ചിന്തിക്കുന്നത്. അല്ലാതെ ശശി തരൂരിനെ കൊണ്ട് പ്രതിപക്ഷ നേതൃ സ്ഥാനത്ത് ഇരുത്തിയിട്ട് എന്ത് എന്ത് ചെയ്യാനാണ്? ഇപ്പൊ ഈ പറയുന്ന പോലെ നാഴികക്ക് നാൽപ്പത് വട്ടം മാധ്യമങ്ങളെ കണ്ട് എന്തെങ്കിലും വിവരക്കേട് വിളിച്ചു പറയുന്ന വി ഡി സതീശനെ പോലെ ആകാൻ ശശി തരൂരിന് കഴിയുമോ? ഒരിക്കലും കഴിയില്ല. ആ ഒരു നിലവാരത്തിലേക്കൊന്നും ശശി തരൂരിന് എത്തിപ്പെടാൻ പറ്റില്ല.
അല്ലെങ്കിൽ തരം താഴാൻ പറ്റില്ല എന്ന് പറയുന്നതാവും ശരി. ഇപ്പൊ എന്തിനേയും കൃത്യമായി പഠിച്ചു ശശി തരൂർ തന്നെ ഇവിടുത്തെ നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന വികസനങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞല്ലോ. ഇന്ന ഇന്ന വികസനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഇവിടെ വ്യാവസായികമായി വളരെ മുന്നോട്ട് പോകുന്നുണ്ട്, ഒരുപാട് ഡെവലപ്മെന്റ്സ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നുണ്ട്, അതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ നേട്ടം എന്നുള്ള നിലയിൽ തന്നെ ശശി തരൂർ പറയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ശശി തരൂരിനെ നല്ലൊരു പ്രതിപക്ഷ നേതൃ നേതാവ് എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അദ്ദേഹത്തെ ഒരുപക്ഷെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതെന്തായാലും ഇവിടെ നടക്കില്ല. പിന്നെ ഈ കേരളത്തിൽ ഇവരുടെ കൂടെ കിടന്ന് തായം കെട്ടി കളിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് കേന്ദ്രത്തിൽ പോകുന്നതാണ്. ഇനിയിപ്പോൾ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയമായൊരു മാറ്റം ഉണ്ടാകുമ്പോൾ അവിടെ മറ്റ് പല പദവികളും ശശി തരൂരിനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ വന്ന വരവൊന്നും ശശി തരൂർ വന്നത് അറിഞ്ഞുകൊണ്ട് വന്നതാണെന്നോ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ഈ പറയുന്ന കടലിലേക്ക് ആണ്ടുപോയതിനെ ഒരു കൂർമ്മം എന്ന പോലെ എടുത്തുയർത്തി മേളോട്ട് കൊണ്ടുവരാനൊന്നും ശശി തരൂർ മെനക്കെടില്ല. ദീപാദാസ് മുൻഷി പറഞ്ഞു, അത് കേട്ടു, അത്രമാത്രം. അല്ലാതെ ശശി തരൂർ വന്നിട്ട് ഇവിടുത്തെ കേരളത്തെ കോൺഗ്രസ് പാർട്ടിയെ പുനരുദ്ധരിച്ചുകൊണ്ട് വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കി മുഖ്യമന്ത്രിയെ ഇരിക്കേണ്ട കസേരയെ കയറ്റി ഇരുത്തി ആശീർവദിച്ചിട്ട് പോവുക എന്നുള്ളതൊന്നും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യമേ അല്ല. ശശി തരൂരിന്റെ ലക്ഷ്യം എപ്പോഴും കേന്ദ്ര നേതൃത്വവുമായി ഇടപെട്ട് തന്നെയാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ തന്നെയാണ് ശശി തരൂർ ലക്ഷ്യം വെക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് പദവി ആര് വെച്ച് നീട്ടിയാലും ശശി തരൂർ സ്വീകരിക്കുകയും ചെയ്യും, ആ വഴിക്ക് പോവുകയും ചെയ്യും. പിന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ഒരുപക്ഷെ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ശശി തരൂർ മത്സരിക്കുന്ന കാര്യവും വിദൂരമല്ല. ഇനി ഏകദേശം ഒരു നാല് വർഷത്തിൽ താഴെ മാത്രമേ ഉള്ളൂ എന്ന് കൂടി നമ്മൾ ആലോചിക്കുക.